നിങ്ങളുടെ bank അക്കൗണ്ടിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ നിക്ഷേപിക്കുമെന്ന സന്ദേശം ലഭിച്ചു. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി എന്ന പേരിലാണ് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഈ വാർത്ത കാട്ടുതീ പോലെ പടരുന്നത്. എന്നാൽ ഈ പണം കാത്തിരിക്കുന്നവർ ഒരു നിമിഷം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരാനുള്ള വഴിയല്ല, മറിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണം കവരാൻ ഹാക്കർമാർ ഒരുക്കിയ ഒരു കെണിയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് നമുക്ക് നോക്കാം. സാധാരണക്കാരെ വിശ്വസിപ്പിക്കാൻ വളരെ തന്ത്രപരമായ രീതിയിലാണ് ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സർക്കാർ രേഖയാണെന്ന് തോന്നിപ്പിക്കാൻ നമ്മുടെ ദേശീയ ചിഹ്നമായ അശോക സ്തംഭം വരെ ഈ സന്ദേശത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സന്ദേശത്തിന് താഴെ രജിസ്റ്റർ ആൻഡ് സപ്പോർട്ട് എന്നൊരു ലിങ്ക് ബട്ടൺ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെത്തുക ഒരു വ്യാജ വെബ്സൈറ്റിലേക്കാണ്. ഇവിടെ നിങ്ങളുടെ പേര്, ആധാർ നമ്പർ, bank അക്കൗണ്ട് വിവരങ്ങൾ, ഫോൺ നമ്പർ എന്നിവ നൽകാൻ ആവശ്യപ്പെടുന്നു. സർക്കാർ പദ്ധതിയാണെന്ന് കരുതി ഈ വിവരങ്ങൾ നൽകുന്ന നിമിഷം നിങ്ങളുടെ bank അക്കൗണ്ടിന്റെ പൂർണ്ണ നിയന്ത്രണം തട്ടിപ്പുകാരുടെ കയ്യിലെത്തുന്നു എന്നതാണ് വാസ്തവം. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അഥവാ P I B factcheck ഇതിനോടകം തന്നെ ഈ വാർത്ത വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഇത്തരമൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു രൂപ പോലും ഈ രീതിയിൽ ആർക്കും കൈമാറുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരോ മറ്റു മന്ത്രാലയങ്ങളോ ഒരിക്കലും സോഷ്യൽ മീഡിയ വഴി ലിങ്കുകൾ അയച്ച് പണം വിതരണം ചെയ്യാറില്ല. ഏതൊരു സർക്കാർ ആനുകൂല്യവും ഡി ബി ടി വഴി നേരിട്ട് അർഹരുടെ അക്കൗണ്ടിലേക്കാണ് എത്തുക. അതിനായി വാട്സാപ്പിൽ വരുന്ന ലിങ്കുകളിൽ കയറി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് സാരം. സത്യത്തിൽ ഇതൊരു ക്ലീൻ ഫിഷിംഗ് അറ്റാക്കാണ് കേട്ടോ. വ്യക്തി വിവരങ്ങൾ ചോർത്തുകയും അതുവഴി നിങ്ങളുടെ മറ്റു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും bank ബാലൻസും കൈക്കലാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. വാട്സാപ്പിലൂടെ എസ് എം എസിലൂടെ വരുന്ന അജ്ഞാത ലിങ്കുകളിൽ ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. സർക്കാർ പദ്ധതി എന്ന പേരിൽ വ്യക്തി വിവരങ്ങളോ bank ഒ ടി പിയോ ആർക്കും നൽകരുത്. സന്ദേശങ്ങൾ കാണുന്ന വെബ്സൈറ്റ് ലിങ്ക് ശ്രദ്ധിക്കുക. ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റുകൾ dot G O V dot in അല്ലെങ്കിൽ dot N I C dot in എന്നായിരിക്കും അവസാനിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക എന്നതാണ്.